ഈ പ്രശ്നം, ഇവിടെ ഒരു പ്രശ്നം വന്നപ്പോൾ എനിക്ക് രക്ഷപ്പെടാൻ കഴിയും, പക്ഷെ ഇവരെങ്കിലും രക്ഷപ്പെടട്ടെ, ഇവിടെയുള്ള കാടുകൾ നശിക്കാതിരിക്കട്ടെ, ഇവർക്ക് പ്രശ്നം വരാതിരിക്കട്ടെ എന്ന് കരുതിയിട്ട് ആ കുരുവി കാണിച്ച മനസ്സെങ്കിലും നമുക്കുണ്ടാകണം. നമ്മുടെ സമുദായത്തിൽ പല കോണുകളിലും പല പ്രശ്നങ്ങൾ വരുന്നുണ്ട്, തെറ്റുകുറ്റങ്ങൾ വരുന്നുണ്ട്, അധർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, മയക്കുമരുന്നായിട്ട്. പ്രിയപ്പെട്ടവരെ, ഒരു കഥ പറഞ്ഞാലോ? കഴിഞ്ഞ ദിവസം കേൾക്കാനിടയായ ഒരു കഥയാണ്. ഗുണപാഠം നല്ലതാണെന്ന് മനസ്സിലായപ്പോൾ ഒന്ന് ഓർമ്മപ്പെടുത്താമെന്ന് കരുതി. കഥ ഒരു കുരുവി നടത്തിയിട്ടുള്ള ഒരു നല്ല പ്രയത്നത്തിൻ്റെ കഥയാണ്. കാടിന് മുഴുവൻ തീ പിടിക്കുകയാണ്. കാട് മുഴുവൻ തീ പിടിച്ച് എല്ലാ മരങ്ങളും കത്തി നശിക്കാനിരിക്കുമ്പോൾ അവിടെയെല്ലാം കൂട് കൂട്ടിയിരുന്ന എല്ലാ പറവകളും പറന്ന് പറന്ന് പോയി. എല്ലാവരും പറന്നു പോയപ്പോൾ ഒരു പാവപ്പെട്ടൊരു കുഞ്ഞു കുരുവി മാത്രം പറന്നു പോയില്ല. കുരുവി നേരെ സമുദ്രത്തിൽ പോയിട്ട് തൻ്റെ ശരീരം മുഴുവൻ ആ സമുദ്രത്തിൽ ഊളിയിട്ട് വെള്ളവുമായി ചിറകുകളിൽ ഉണ്ടായ വെള്ളം ആ കാടിൻ്റെ മുകളിൽ വന്നിട്ട് ഇങ്ങനെ തൻ്റെ ചിറക് കുടഞ്ഞിട്ട് ആ തീ കെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആ സമയത്താണ് കുരുവിയുടെ ഈ പ്രവർത്തനം കണ്ട് മറ്റൊരാൾ വന്ന് ചോദിച്ചു. അയാളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അത് നമ്മുടെ ഉദ്ദേശവുമല്ല. അയാൾ വന്ന് ചോദിച്ചത് ഇതാണ്, എന്താണ് കുരുവി നീ ചെയ്യുന്നത്? കാരണം നീ ഇത്ര ചെയ്താലും ഈ കാട്ടിലെ തീ അണക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ അദ്ദേഹത്തോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഞാൻ ചെയ്തത് എൻ്റെ കഴിവിൻ്റെ പരമാവധിയാണ്, പക്ഷെ നിങ്ങൾക്ക് ഒന്നും നിങ്ങൾ ചെയ്തില്ലല്ലോ. ഇതിനു വേണ്ടി ചെയ്താൽ ഈ കാട്ടിലെ തീ മൊത്തം അണക്കാൻ നിങ്ങൾക്ക് സാധിക്കും, പക്ഷെ നിങ്ങളൊന്നും ചെയ്തില്ലല്ലോ. അതേ സമയം ഞാൻ ചെയ്ത നന്മയെ നിങ്ങൾ പരിഹസിക്കുകയാണല്ലോ ചെയ്തത് എന്ന് പറഞ്ഞപ്പോൾ അതാണ് കഥയിൽ കാണാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ കഥ വലിയൊരു ഗുണപാഠം തരുന്നുണ്ട്. പല കഥക്കും ഗുണപാഠങ്ങളുണ്ട്. ഇതിലൊരു ഗുണപാഠം നമുക്കെല്ലാവർക്കും ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ലോകത്ത് നന്മകൾ ചെയ്യുന്നവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. തെറ്റുകൾ ആര് ചെയ്യുകയാണെങ്കിലും അതിനെ നിരുത്സാഹപ്പെടുത്താനും സാധിക്കണം. നന്മകൾ ചെയ്യുന്നത് ഒരാളാണെങ്കിൽ പോലും അയാൾക്ക് വേണ്ട പ്രചോദനം കൊടുക്കുകയാണ് വേണ്ടത്. ഇന്ന് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുടെ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് നന്മയിൽ ഉപദേശിക്കാൻ ആളുകളെ കിട്ടാതിരുന്നു എന്നുള്ളതാണ്. ആരെങ്കിലും നന്മ പറഞ്ഞാൽ ഓ ഓനൊരു പഴഞ്ചൻ, ഓനൊരു ഉപദേശി എന്നൊക്കെ പറഞ്ഞ് ആളുകൾ അത് അവനെ ട്രോള് ചെയ്യുകയാണ്, അവനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നു, പരിഹസിച്ചു കൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ എല്ലാ പറവകളും രക്ഷപ്പെട്ടതുപോലെ ഈ പറവക്കും പറന്ന് രക്ഷപ്പെടാമായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാ പറവ രക്ഷപ്പെടാതിരുന്നു? ഞാൻ വസിക്കുന്ന ഈ പ്രശ്നം, ഇവിടെ ഒരു പ്രശ്നം വന്നപ്പോൾ എനിക്ക് രക്ഷപ്പെടാൻ കഴിയും, പക്ഷെ ഇവരെങ്കിലും രക്ഷപ്പെടട്ടെ, ഇവിടെയുള്ള കാടുകൾ നശിക്കാതിരിക്കട്ടെ, ഇവർക്ക് പ്രശ്നം വരാതിരിക്കട്ടെ എന്ന് കരുതിയിട്ട് ആ കുരുവി കാണിച്ച മനസ്സെങ്കിലും നമുക്കുണ്ടാകണം. നമ്മുടെ സമുദായത്തിൽ പല കോണുകളിലും പല പ്രശ്നങ്ങൾ വരുന്നുണ്ട്, തെറ്റുകുറ്റങ്ങൾ വരുന്നുണ്ട്, അധർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മയക്കുമരുന്നായിട്ടും അതുപോലെ തന്നെ കള്ളക്കടത്തായിട്ടും പലതരത്തിലുള്ള വെട്ടിപ്പുകളായിട്ടും കൊലപാതകങ്ങളായിട്ടും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിനിടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന നടമാടിക്കൊണ്ടിരിക്കുന്ന തിന്മകൾക്കെതിരെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നാണ് ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. നേരത്തെ പറന്നകന്നു പോയ പറവകൾ ഓരോരുത്തരും ഇതുപോലെ തൻ്റെ ചിറകുകളെ കൊണ്ട് ശേഖരിച്ച് വെള്ളം കൊണ്ടുവന്ന് ഇത് ചെയ്തിരുന്നെങ്കിൽ ആ തീ അണഞ്ഞു പോയിരുന്നു. അതേപോലെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതുപോലെ കുന്തും ഖൈറ ഉമ്മ, നിങ്ങൾ ഏറ്റവും ബെസ്റ്റ് സമുദായമാണ്. കാരണം എന്താണ്? ഉഖ്രിജത് ലിന്നാസ്, ജനങ്ങളിൽ കഴിഞ്ഞുപോയ ഏത് സമുദായത്തെക്കാളും ഏറ്റവും ബെസ്റ്റ് സമുദായം നിങ്ങളാണ്. കാരണം എന്താണ്? തഅ്മുറൂന ബിൽ മഅറൂഫ്, നിങ്ങൾ നന്മ കൊണ്ട് കൽപ്പിക്കുന്നുണ്ട്. വതൻഹൗന അനിൽ മുൻകർ, തിന്മ കാണുമ്പോൾ വേണ്ട, ചെയ്യരുത് എന്ന് പറഞ്ഞ് ഉപദേശിക്കുന്നുമുണ്ട്. അത് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ ഖുർആൻ ഈ സമുദായത്തെക്കുറിച്ച് ഉത്തമ സമുദായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ തിരിച്ചു പോകണം. അപ്പോൾ നമ്മുടെ സമൂഹം വിജയിക്കും. സമൂഹം വിജയിച്ചാൽ നമ്മുടെ രാഷ്ട്രം, നമ്മുടെ എല്ലാം വിജയിക്കും. അപ്പോൾ സന്തോഷത്തോടു കൂടെ നമുക്ക് ജീവിക്കാൻ കഴിയും. വാക്കുകൾ ചുരുക്കട്ടെ.